അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പൊതുപരീക്ഷ എളുപ്പമാവാൻ വേണ്ടി പത്താം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിലെ മുൻ വർഷങ്ങളിൽ വന്ന question പേപ്പറും പാഠത്തിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളുമാണ് ചർച്ച ചെയ്യുന്നത്.
അദർസുൽ അവ്വൽ, പാഠം 1, മജ്ലിസുൽ ഇൽമ. അൽ മുഅറബ് മാഹുവ, മുഅറബ് എന്നാൽ എന്ത്? ഒന്നാം പാഠത്തിൽ മാ തഗയ്യറ ആഖിറുഹു ബി തഗയ്യുരിൽ അവാമിലി, ആമിലുകൾ വ്യത്യാസമാവൽ കൊണ്ട് അവസാനം വ്യത്യാസമാകുന്നതാണ് മുഅറബ്. അൽ മബ്നിയു മാഹുവ, മബ്നി എന്നാൽ എന്ത്?
മാ ലാ യതഗയ്യറു ആഖിറുഹു ബി തഗയ്യുരിൽ അവാമിലി യുസമ്മാ മബ്നിയൻ.
ആമില് മാറ്റം വരൽ കൊണ്ട് അവസാനം മാറ്റം വരാത്തതാണ് മബ്നി. അൽ ഇറാബ് കം ഹിയ വമാഹിയ, ഇറാബ് എത്ര ഇനം, ഏതെല്ലാം? അർബഅത്തുൻ, ഇറാബ് നാലെണ്ണം. അൽ ഇറാബു അർബഅത്തു, അറഫ്ഉ വന്നസ്ബു വൽ ജർറു വൽ ജസ്മു. അലാമത്തുൽ ഇറാബിൽ അസ്ലിയ, അസ്ലിയായ ഇറാബിന്റെ അടയാളങ്ങൾ ഏതൊക്കെയാണ്? അറഫും ബിൽ ലമ്മത്തി, അറഫ്ഉ ബിൽ ലമ്മത്തി, ലമ്മത്ത് കൊണ്ടാണ് റഫ്, സാധാരണ ഉള്ളത് ഇങ്ങനെ കേട്ടോ. അന്നസ്ബു ബിൽ ഫതഹത്തി, ഫതഹ് കൊണ്ട്, ഫതഹത്ത് കൊണ്ട് നസ്ബ്. അൽ ജർറു ബിൽ കസ്രത്തി, കസ്രത്ത് കൊണ്ട് ജർറ്. അൽ ജസ്മു ബിസ് സുക്കൂൻ, സുക്കൂൻ കൊണ്ട് ജസ്മു. ഇതാണ് ശരിക്ക് അടിസ്ഥാനപരമായ ഇറാബിന്റെ അടയാളം. ഇനി ചില മാറ്റങ്ങൾ വരും, അത് ഏതൊക്കെ നമുക്ക് ശേഷം നോക്കാം. പിന്നെ അൽ ഇറാബാനി യദ്ഖുലാനി ഫിൽ അസ്മാഇ വൽ അഫ്ആലി, ഫീലിലും ഇസ്മിലും പ്രവേശിക്കുന്ന രണ്ട് ഇറാബുകൾ ഏതൊക്കെയാണ്? മാഹുമ അറഫ്ഉ വന്നസ്ബു, റഫ്ഉം നസ്ബും ഇസ്മിലും വരും ഫീലിലും വരും. എന്നാൽ അൽ ജർറു മുഖ്തസും ബിമ, ജർറ് എന്തുകൊണ്ട് പ്രത്യേകമാക്കപ്പെട്ടതാണ്? അതെല്ലാറ്റിനും വരില്ല. ബിൽ അസ്മാഇ, ഇസ്മ കൊണ്ട്. അൽ ജസ്മു മുഖ്തസും ബിമ, ജസ്മ് എന്തുകൊണ്ട് പ്രത്യേകമാക്കപ്പെട്ടു? ബിൽ അഫ്ആലി, ഫീൽ കൊണ്ട്. ഇനി മാ യുറബു ബിൽ ഇറാബിൽ ഫുറൂഇ,
ഫുറൂഇയായ അടയാളങ്ങളെ കൊണ്ട് ഇറാബ് ചെയ്യപ്പെടുന്നവ ഏതൊക്കെയാണ്?
അസ്മാ ഉസിത്ത, മുസന്ന, ജമ്മു മുദക്കർ സാലിം, ജമ്മു മുഅന്നസ് സാലിം, ഗൈർ മുൻസരിഫ്, അംസലത്തുൽ ഹംസ, അൽ ഫീലുൽ മുത്തല്ലിൽ ആഖിർ. അസ്മാ ഉസിത്ത ഏതൊക്കെയാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അബുൻ, അഹുൻ, ഹമുൻ, ഹനുൻ, ഫു, ദു. അബൂക്ക, അഹൂക്ക, ഹനൂക്ക, ഹമൂക്ക, ഫൂക്ക, ദു മാലി.
അപ്പൊ അസ്മാ ഉസിത്തന്റെ ഇറാബ് എന്താന്ന് ചോദിച്ചാൽ യുർഫഉ ബി വാവിൻ, വാവ് കൊണ്ടാണ് റഫ്. യുൻസബു ബി അലിഫിൻ, അലിഫ് കൊണ്ട് നസ്ബ് ചെയ്യപ്പെടും. യുജറു ബി യാഇൻ, യാ കൊണ്ട് ജർ ചെയ്യപ്പെടും. അപ്പൊ ഇവിടെ റഫിന്റെ സ്ഥാനത്ത് അവിടെ വാവ് ഉണ്ടാകും എന്നർത്ഥം. ഒരു ഉദാഹരണം പറയുമ്പോൾ നമുക്ക് മനസ്സിലാകും. ജാ അബൂക്ക, നിന്റെ പിതാവ് വന്നു. അവിടെ നിന്റെ പിതാവ്, പിതാവ് എന്നുള്ളത് ഫായിലാണ്. അപ്പൊ ഫായിലിക്ക് റഫ് ആണ് വേണ്ടത്. അപ്പൊ ഇവിടെ അബാക്കാന്നും അബീക്കാന്നൊന്നും പറയാൻ പറ്റൂല, അബൂക്ക, ജാ അബൂക്ക. അതിന് റഫിന്റെ ഘട്ടങ്ങൾ ഏതൊക്കെയാണ്, നസ്ബിന്റെ ഘട്ടങ്ങൾ, ജറിന്റെ ഘട്ടങ്ങൾ ഏതൊക്കെയെന്ന് നമുക്ക് മനസ്സിലാവണം. അപ്പൊ അതിനനുസരിച്ച് നമുക്ക് കൊടുക്കാം. റഅയ്തു, ഞാൻ കണ്ടു, നിന്റെ പിതാവിനെ കണ്ടു എന്നാണ്. അപ്പൊ ഞാൻ കണ്ടു പറയുമ്പോൾ അവിടെ ഫീലും ഫായിലുണ്ട്. ഇനി നിന്റെ പിതാവിനെ എന്നുള്ളിടത്തിന് മഫ്ഊലാണ്, മഫ്ഊലിക്ക് നസ്ബാണ് വേണ്ടത് എന്ന് നമ്മൾ മുമ്പേ പഠിച്ചു പോയതാണ്. അപ്പോൾ അസ്മാഉ സിത്തയിൽ നസ്ബ് അലിഫ് കൊണ്ടാണ്. അപ്പോൾ നമുക്കിവിടെ അബൂക്ക പറയാൻ പറ്റൂല, അബീക്ക പറയാൻ പറ്റൂല, അബാക്ക. റഅയ്തു അബാക്ക. നളർത്തു ഇല അബീക്ക, ഇല വന്നപ്പോൾ ശേഷം ജെറ് വേണം, അപ്പൊ അബീക്ക. അപ്പൊ അസ്മാസിത്തന്റെ ഇറാബ് പറഞ്ഞു, വാവ് കൊണ്ട് റഫ്, അലിഫ് കൊണ്ട് നസ്ബ്, യാ കൊണ്ട് ജെറ്. ഉദാഹരണം പറഞ്ഞു. ഇനി അൽ മുസന്ന, ഇറാബുൽ മുസന്ന, മുസന്നാന്റെ ഇറാബ് എന്താണ്? യുർഫഉ ബിൽ അലിഫി വയുൻസബു വയുജറു ബിൽ യാഇ. അലിഫ് കൊണ്ട് റഫ്, യാ കൊണ്ട് ജറും നസ്ബും. അൽ ജമ്മു മുദക്കർ സാലിം യുർഫഉ ബിവാവിൻ, വാവ് കൊണ്ട് റഫ്, വയുൻസബു വയുജറു ബിയാഇൻ, യാ കൊണ്ട് ജറും നസ്ബും. ജമ്മു മുഅന്നസ് സാലിം യുർഫഉ ബിൽ ലമ്മത്തി, ലമ്മത്ത് കൊണ്ട് റഫ്, വയുൻസബു വയുജറു ബിൽ കസ്രത്തി, കസ്രത്ത് കൊണ്ടാണ് നസ്ബും ജറും. അപ്പൊ കസ്രത്ത് കൊണ്ട് നസ്ബ് ചെയ്യുന്നത് ജമ്മു മുഅന്നസ് സാലിം, മനസ്സിലാക്കണം. ജാഅത്തിൽ മുസ്ലിമാത്തു ഫായിലാണ്, അപ്പൊ തു റഫ്. റഅയ്തുൽ മുസ്ലിമാത്തി, ഞാൻ കണ്ടു മുസ്ലിമീങ്ങളായ സ്ത്രീകളെ. അവിടെ മഫ്ഊലാണ് മുസ്ലിമാത്തി. അപ്പൊ മഫ്ഊലിനിക്ക് നസ്ബി നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ എന്തുകൊണ്ടാണ് കസ്ര കൊടുക്കാൻ കാരണം? ജമ്മു മുഅന്നസ് സാലിമിന് കസ്ര കൊണ്ടാണ് നസ്ബ്. ഗൈറു മുൻസരിഫ് യുർഫഉ ബിൽ ലമ്മത്തി, ലമ്മത്ത് കൊണ്ട് റഫ് ചെയ്യപ്പെടും, ഫതഹത്ത് കൊണ്ട് ജറും നസ്ബും ചെയ്യും. അപ്പൊ ജറ് വരുന്നിടത്ത് എന്തേക്കാരം? ഫതഹായിരിക്കും. ജാ അഹ്മദു റഅയ്തു അഹ്മദ നളർതു ഇലാ അഹ്മദ, കണ്ടോ?
അംസലത്തുൽ ഹംസ യുർഫഉ ബിസുബൂത്തിൻ നൂനി, നൂനിനെ സ്ഥിരപ്പെടുത്തൽ കൊണ്ട് റഫ് ചെയ്യപ്പെടും. നൂൻ അവിടെ ഉണ്ടാവും, സ്ഥിരമായി നിൽക്കും, പോവില്ല. എന്നാൽ വയുൻസബു വയുജ്സമു ബിഹദ്ഫിൻ നൂനി, നൂനിനെ കളയൽ കൊണ്ടാണ് ജസ്മും നസ്ബും. അപ്പൊ നസ്ബ് വരേണ്ട സ്ഥലത്ത് നൂനുണ്ടാവില്ല എന്നർത്ഥം. നോക്കിക്കോളി. അർറജുലാനി യദ്ഹബാനി റഫ് ആണ്. അർറജുലാനി ലൻ യദ്ഹബാ, അവിടെ നൂന് യദ്ഹബാനി എന്നുള്ള നൂന് വയ്ക്കണം. കാരണം ലന്ന് വന്നാൽ നസ്ബ വേണ്ടത്. അപ്പൊ നസ്ബിന്റെ സ്ഥാനത്ത് അവസാനത്തെ നൂന് പോകും. അറജുലാനി ലം യദ്ഹബാ, ലമ്മ് വന്നാൽ ജസ്മ് വേണം. അപ്പൊ ഇവിടുത്തെ അവസാനത്തെ നൂനും പോയി.
അൽ ഫീലുൽ മുഅത്തല്ലി, മുഅത്തല്ലായ ഫീൽ ഇൻകാന ആഖിറുഹു അലിഫൻ, അവസാനം അലിഫാണെങ്കിൽ റഫ്ഉം നസ്ബും സങ്കൽപ്പിക്കണം.
വയുജ്സമു ബിഹദ്ഫിൽ അലിഫി, അലിഫിനെ കളയൽ കൊണ്ട് ജസ്മ ചെയ്യപ്പെടും.
അലിങ്കാന ആഖിറുഹു വാവൻ ഔ യാഅൻ, ഇനി അവസാനം വാവോ യാഓ ആണെങ്കിൽ ആ രണ്ടിലും റഫ് സങ്കൽപ്പിക്കപ്പെടണം. എന്നാൽ യുജ്സമു ബിഹദ്ഫിഹിമാ, രണ്ടിനെയും കളയൽ കൊണ്ട് ജസ്മ ചെയ്യപ്പെടും. യദ്ഹറു ഫീഹിമാ, രണ്ടിനെയും വെളിവാക്കൽ കൊണ്ട് നസ്ബ് ചെയ്യപ്പെടും. അപ്പൊ നസ്ബ് വരുന്ന സ്ഥാനത്ത് വെളിവാകും. യദ്ഉ റഫ് സങ്കൽപ്പിക്കുക. ലം യദ്ഉ, ലം യദ്ഉ. അപ്പൊ ലം വന്നപ്പോ അവസാനത്തെ കളഞ്ഞു, കളയൽ കൊണ്ടാണ് ലൻ യദ്ഉ, അവിടെ നസ്ബ് വെളിവാകും യദ്ഉ.
ഇൻഷാ അല്ലാഹ് നമുക്കൊരു question പേപ്പർ ആൻസർ ചെയ്യാം. നൂസിലു ബിമാ യുനാസിബു, യോജിച്ചത് ചേർക്കാനാണ്. കറുമ, മജ്ഹൂൽ, ഇഅ്റാബ്, അർസല, സുബൈർ, റജുലുൻ, ഹുറൂഫുൽ ജരി, ഇയാഹു, തഫ്അലാനി, ഫൂക്ക. ഇവിടെ ഒന്നാമത്തത് കറുമ. മുത്തഅദ്ദി ലാസിം എന്ന പാഠത്തിൽ, നാലാമത്തെ പാഠത്തിൽ അതിൻ്റെ തദ്രീബാത്തിൽ നമ്മൾ പഠിച്ചിരുന്നു. വമിനൽ അഫ്ആലി ലാസിമ, ലാസിമായ ഫീലിൽപ്പെട്ടതാണ് നഹിമ, ഷറുഫ, കറുമ, ജബുന, ഷജുഅ എന്നതുപോലെ ഇഫ് അലല്ല വസനിൽ വരുന്നത്, ഇഫ് അല്ലല വസനിൽ വരുന്നത്, പിന്നെ തഹുറ, നലുഫ, ദനിസ, വസിഹ പോലെയുള്ളത്, മരില, കസില, നഷിത, ഫരിയ, ഇതൊക്കെ ലാസിമായ ഫീലിൽപ്പെട്ടതാണ്. ഇതെല്ലാം പറയുന്നത് ഓപ്ഷനിൽ ഈ പറഞ്ഞതിൽ ഏത് വന്നാലും നമ്മൾ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് പറയുന്നത്. കർമ്മ ലാസിം.
പിന്നെ മജ്ഹൂല് കുത്തില, ഖത്തലിൻ്റെ മജ്ഹൂല് കുത്തില, നസറ നുസിറ, ജലസ ജുലിസ. അൽ ഇറാബു അർബഅത്തുൻ, ഇറാബ് നാലെണ്ണമാണ് പഠിച്ചല്ലോ. റഫ്, നസ്ബ്, ജർ, ജസ്മ്. അർസല മുത്തഅദ്ദി, മഫൂലിലേക്ക് വിട്ട് കിടക്കുന്നത്. സുബൈർ മാരിഫയാണ്. റജുലുൻ നക്കിറ. ഹറൂഫുൽ ജർരി, ജറിൻ്റെ ഹർഫുകൾ തിസ്അത്തശറ. ഇയാഹു എന്നുള്ളത് ലമീർ മൻസൂബ്. നമ്മൾ മർഫുവായ ലമീറും പഠിച്ചു, മൻസൂബായ ലമീറും പഠിച്ചു. ലമീർ മൊത്തം പഠിച്ചു വെക്കുക. അപ്പോൾ മർഫുവായ ലമീറാണ് ഹുവ, ഹുമ, ഹും, ഹിയ, ഹുമ, ഹുന്ന, അൻത, അൻതുമ, അൻതും, അൻതി, അൻതുമ, അൻതുന്ന, അനാ, നഹനു. മൻസൂബായ ലമീർ ഇയാഹു, ഇയാഹുമ, ഇയാഹും, ഇയാഹ, ഇയാഹുമ, ഇയാഹുന്ന, ഇയാക്ക, ഇയാക്കുമ, ഇയാക്കും, ഇയാക്കി, ഇയാക്കുമ, ഇയാക്കുന്ന, ഇയായ, ഇയാന. അപ്പോൾ ഇവിടെ പറഞ്ഞത് ഇയാഹു ആണ്. അപ്പോൾ ലമീർ മൻസൂബാണ്. തഫ് അലാനി മിനൽ അംസിലത്തിൽ ഹംസ, അംസിലത്തിൽ ഹംസയിൽപ്പെട്ടതാണ് തഫ് അലാനി. നമ്മൾ ഫസ്റ്റ് പാഠത്തിൻ്റെ തുടക്കത്തിൽ അംസിലത്തിൽ ഹംസ പറഞ്ഞിരുന്നു. യഫ് അലാനി യഫ് അലൂന, തഫ് അലാനി തഫ് അലീന തഫ് അലൂന, ഒന്നാം പാഠത്തിൽ പഠിച്ചതാണ്. അപ്പോൾ അത് പഠിച്ചു വെക്കുക. പിന്നെ ഫൂക്ക അത് ഏതിൽപ്പെട്ടതാണ്? അസ്മാവ് സിത്തയിൽപ്പെട്ടതാണ്. അബൂക്ക, അഹൂക്ക, ഹനൂക്ക, ഹമൂക്ക, ഫൂക്ക, ദൂമാലിൻ. അപ്പോൾ ഏത് വന്നാലും നമുക്ക് ആൻസർ ചെയ്യാൻ കഴിയണം. ഇനി റത്തിബിൽ കലിമാത്തി, കലിമത്തിനെ ക്രമത്തിലാക്കാനാണ്. ളിയാഫത്ത് എന്ന പാഠത്തിൽ പഠിച്ചൊരു ബൈത്താണ്. അപ്പോൾ ഓരോ പാഠത്തിലും അവസാനത്തിലുള്ള ബൈത്ത് നിർബന്ധമായും പഠിക്കണം. ഇത് ക്രമത്തിലാക്കാനാണ്. അൽ ഹർഫു തഅരീഫിൻ അവില്ലാമു ഫഖത്ത് ഫാനാമത്തുൻ അറഫ്ത കുൽ ഫീഹിന്നമത്ത്. പിന്നെ ബിൽ ഗൈബി യുംഫിഖൂന വഹും യുഅ്മിനൂന റസഖഹുമുല്ലാഹു. അപ്പോൾ അത് ക്രമത്തിലാക്കാനാണ്. ഹുമുല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വഹും യുംഫിഖൂന മിമ്മാ റസഖഹുമുല്ലാഹ്.
അടുത്തത് നുഹരിക്കു, ഹർക്കത്ത് കൊടുക്കാനാണ്.
യാ അഖീ ഇജ്തനിബി സബ്അൽ മൂബിഖാത്ത് കുൻ നളീഫൻ മൻ നളുഫ സൗബുഹു സാല ഹമ്മുഹു ഗീലൽ മാഉ ഫിൽ ബിഇരി. യാ അഖീ ഇദാ റഅയ്ത മജ്ലിസൽ ഇൽമി ഫഖഉദ് ഫീ ദാലിക്കൽ മജ്ലിസി. അപ്പോൾ ഓരോ പാഠത്തിലെ പാഠഭാഗങ്ങൾ ശ്രദ്ധിച്ച് വായിച്ച് പഠിക്കുക തന്നെ വേണം, എങ്കിലേ ഇതൊക്കെ നമുക്ക് എഴുതാൻ കഴിയുള്ളൂ. നുജീബു ഉത്തരം എഴുതുക. അൽ അസ്മാ ഉസിത്തമാഹിയ, അസ്മാ ഉസിത്തകൾ ഏതൊക്കെയാണ്? ഫസ്റ്റ് പാഠത്തിൽ പഠിച്ചു. അബൂക്ക, അഹൂക്ക, ഹനൂക്ക, ഹമൂക്ക, ഫൂക്ക, ദൂമാലിൻ.
രണ്ട്, അൽ ഇറാബു കം, ഇറാബുകൾ എത്ര, ഒമാഹിയ അവ ഏതെല്ലാം. അൽ ഇറാബു അർബഅത്തുൻ, ഇറാബുകൾ നാല് ഇനമാണ്.
അറഫ്ഉ വന്നസ്ബു വൽ ജറു വൽ ജസ്മു.
അത്തവാബിഉ കം വമാഹിയ, തവാബിഉകൾ എത്ര, അവ ഏതെല്ലാം.
ഖംസത്തുൻ. അന്നഅത്തു വത്തൗക്കീദു വൽ ബദലു വഅത്ഫുൽ ബയാൻ വൽ അത്ഫും ബിൽ ഹുറൂഫ്. കൈഫ യുജ്അലുൽ മാദി മജ്ഹൂലൻ, മാദിയെ മജ്ഹൂലാക്കൽ എങ്ങനെ? വയുജ്അലുൽ ഫീലുൽ മാദി മജ്ഹൂലൻ ബിളമ്മി അവ്വലിഹി വകസ്രി മാ ഖബ്ലൽ ആഖിരി. ആദ്യത്തെ അക്ഷരത്തിന് ലമ്മ കൊടുക്കുകയും അവസാനത്തിന് മുമ്പുള്ളതിന് കസ്ർ കൊടുക്കുകയും ചെയ്യുക. കൈഫ യുജ്അലുൽ ഫീലു സുലാസി മുതഅദ്ദിയൻ,
സുലാസിയായ ഫീലിനെ മുത്തഅദ്ദിയാക്കൽ എങ്ങനെ?
വഇദാ ളഅഫ്ത ഐനൽ ഫീലി സുലാസി ഔ അദ്ഖൽത അലൈഹിൽ ഹംസത യകൂനു മുതഅദ്ദിയൻ. ഐൻ ഫീലിനെ ഇരട്ടിപ്പിക്കുകയോ തുടക്കത്തിൽ ഹംസയെ ചേർക്കുകയോ ചെയ്താൽ, പ്രവേശിപ്പിക്കുകയോ ചെയ്താൽ അത് മുതഅദ്ദിയാകും.
നസ്നൗ മിസാൽ ലികുല്ലി വാഹിദി മിമ്മാ യഅതി മിൻ ഹുറൂഫിൽ ജർ. താഴെ ജറിൻ്റെ ഹർഫുകൾ കൊടുത്തിട്ടുണ്ട്, ഓരോന്നിനും ഉദാഹരണം എഴുതാനാണ്. അൻ, അല, മുദ്, അൽ ബാ വല്ല. അൻ അനിൽ ലഗ്വി മുഗ്രിദൂൻ, അലാ കുല്ലി മുസ്ലിമിൻ, അല്ലെങ്കിൽ അലത്താവിലത്തി കിതാബുൻ. മുദ് മാ റഅയ്തുഹു മുദ് യൗമിൽ ജുമുഅ. ബാ ബിസ്മില്ലാഹി, ലാം അൽഹംദുലില്ലാഹ്, ഇലാ ഇലല്ലാഹി മർജിഉക്കും. പിന്നെ മുന്ത് മാ ഫഅൽതുഹു മുന്തു സലാസതി അയ്യാം, റുബ്ബ റുബ്ബ മാലിൻ അൻഫഖതുഹു, വാവ് റുബ്ബ വബൽദത്തിൻ സുർതുഹ, വാവുൽ ഖസം വല്ലാഹി, താഉൽ ഖസം തല്ലാഹി, ബാഉൽ ഖസം ബില്ലാഹി. അപ്പോൾ ഹുറൂഫുൽ ജർറി, ജറിൻ്റെ ഹർഫുകളുടെ ഓരോ ഹർഫുകളുടെയും ഉദാഹരണങ്ങൾ മനസ്സിലാക്കി വെക്കുക.
നുഅരിബു അറബിയാക്കുക. നബിതങ്ങൾ മക്കയിൽ 53 കൊല്ലം താമസിച്ചു. മക്കസൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി മക്കത്ത സലാസം വ ഖംസീന സന. സ്നേഹിത, നീ ഇൽമിൻ്റെ സദസ്സ് കണ്ടാൽ ആ മജ്ലിസിൽ നീ ഇരിക്കുക, അത് നിനക്ക് ഖൈറാണ്. യാ അഖീ ഇദാ റഅയ്ത മജ്ലിസൽ ഇൽമി ഫഖഉദ് ഫീ ദാലിക്കൽ മജ്ലിസി വദാലിക ഖൈറുൽ ലക.
ഇൻഷാ അല്ലാഹ് ബാക്കി അടുത്ത വീഡിയോയിൽ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഏതായാലും നിങ്ങൾ പഠിച്ചോളി, നല്ല പഠിക്ക്, എന്നിട്ട് ഉന്നത മാർക്ക് നേടി നല്ലൊരു വിജയം ഉണ്ടാവണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.